സ്റ്റാർ സിംഗറിലൂടെ ശ്രദ്ധ നേടിയ ഗായിക കൽപ്പന ആത്മഹത്യയ്ക്ക് ശ്രമിച്ചെന്ന വാർത്തയാണ് തമിഴ് മാധ്യമങ്ങളിലൂടെ ഇന്നലെ മലയാളികളിലേക്കും എത്തിയത്. എന്നാൽ വൈകുന്നേരമായപ്പോഴേക്കും കൽപ്പനയുടെ മകൾ ദയാപ്രസാദിന്റെ വെളിപ്പെടുത്തലെത്തി. താൻ കൽപ്പനയുടെയും പ്രസാദിന്റെയും മകളാണെന്നു പറഞ്ഞു തുടങ്ങിയ ദയ തന്റെ അമ്മ ഒരു ഗായിക എന്നതിലുപരി LLBക്ക് പഠിക്കുകയും ഒപ്പം PhDയും ചെയ്യുന്നുണ്ടെന്നും വെളിപ്പെടുത്തി. ഇതുകാരണം തന്നെ അമ്മയ്ക്ക് വലിയ മാനസിക സമ്മർദ്ദമുണ്ട്. അതുകൊണ്ട് കുറച്ചു കാലമായി ഇൻസോംനിയ എന്ന അവസ്ഥയിലാണ് അമ്മയുള്ളത്. ഇൻസോംനിയ എന്നുവെച്ചാൽ ഉറക്കമില്ലാത്ത അവസ്ഥ അല്ലെങ്കിൽ ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. ഡോക്ടറെ കണ്ടപ്പോൾ അമ്മയ്ക്ക് ഉറങ്ങാനുള്ള മരുന്ന് നൽകുകയും ചെയ്തു. അങ്ങനെയാണ് മുന്നോട്ടു പോയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം മരുന്ന് കഴിച്ചപ്പോൾ അത് ഓവർഡോസായി മാറി. ഇതോടെയാണ് തുടർച്ചയായി മണിക്കൂറുകളോളം അമ്മ ഉറങ്ങിപ്പോയതെന്നും മകൾ വെളിപ്പെടുത്തിയിരുന്നു. അല്ലാതെ അത് ആത്മഹത്യാ ശ്രമം അല്ലെന്നുമാണ് മകൾ പറഞ്ഞത്. എന്നാൽ പിന്നാലെയാണ് ബോധം തെളിഞ്ഞ കൽപ്പന പോലീസിന് മൊഴി നൽകിയത്. അത് മകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ മൊഴിയാണ്. അതിങ്ങനെയാണ്: 2-ാം തീയതിയാണ് താൻ എറണാകുളത്തു നിന്നും ഹൈദരാബാദ് KHBPയിലുള്ള നിസാംപേട്ടിലെ വീട്ടിലേക്ക് മടങ്ങിയെത്തിയത്. കഴിഞ്ഞ 5 വർഷമായി കൽപ്പനയും ഭർത്താവ് പ്രസാദ് പ്രഭാകറും മകൾ ദയാപ്രസാദും ഇവിടെയാണ് താമസിക്കുന്നത്. വൈകുന്നേരമായപ്പോഴേക്കും ഭർത്താവ് ചെന്നൈയിലേക്ക് പോയി. തുടർന്ന് മകൾ ദയയും കൽപ്പനയുമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. എന്നാൽ 3-ാം തീയതി മകളുമായി വലിയ വഴക്കുണ്ടായി. മകളുടെ വിദ്യാഭ്യാസത്തെ ചൊല്ലിയുള്ളതായിരുന്നു ആ വഴക്ക്. മകളെ ഹൈദരാബാദിൽ തന്നെ പഠിപ്പിക്കണമെന്നായിരുന്നു കൽപ്പന ആഗ്രഹിച്ചത്. എന്നാൽ മകളുടെ ആഗ്രഹം മറ്റൊന്നും. ഇതംഗീകരിച്ചു കൊടുക്കാൻ കൽപ്പന തയ്യാറായതുമില്ല. തുടർന്നാണ് ഇരുവരും തമ്മിൽ വഴക്കുണ്ടായതും. വഴക്കിട്ട ശേഷം മകൾ പുറത്തേക്ക് പോവുകയും ചെയ്തു. തുടർന്ന് മുറിയിലേക്ക് കയറിയ കൽപ്പനയ്ക്ക് സമാധാനം നഷ്ടപ്പെട്ട അവസ്ഥയായിരുന്നു. ഉറങ്ങാൻ ശ്രമിച്ചിട്ടുപോലും ഉറങ്ങാൻ സാധിക്കുന്നില്ല. അങ്ങനെയാണ് ഡോക്ടർ ഉറങ്ങാൻ നൽകിയ ഗുളികകളിൽ 8 എണ്ണം ഒരുമിച്ചെടുത്ത് കഴിച്ചത്. എന്നിട്ടും ഉറക്കം കിട്ടാതെ വന്നപ്പോൾ 10 ഗുളികകൾ കൂടി എടുത്തങ്ങ് കഴിച്ചു. ഇതോടെ പൂർണ്ണമായും ബോധം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് 2 ദിവസത്തോളം കൽപ്പന കിടന്ന കിടപ്പിലായത്. മകൾ വീട്ടിൽ നിന്നും പോവുകയും ചെയ്തിരുന്നു. അമ്മയോട് പിണങ്ങിയിരിക്കുന്നതിനാൽ ഫോണിൽ പോലും ബന്ധപ്പെടാൻ മകൾ ദയയും ശ്രമിച്ചില്ല. തുടർന്ന് 2 ദിവസമായി ഗായിക വാതിൽ തുറക്കാത്തത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് അപ്പാർട്ട്മെന്റിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ അയൽക്കാരെ വിവരമറിയിച്ചതും അവർ പോലീസിനെ ബന്ധപ്പെട്ടതും. പോലീസുകാർ വാതിൽ തള്ളി തുറന്ന് അകത്തു കയറിയപ്പോൾ കണ്ടത് ബോധമില്ലാത്ത അവസ്ഥയിൽ കട്ടിലിൽ കിടക്കുകയായിരുന്ന കൽപ്പനയെയാണ്. തുടർന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോഴും അവർ വീൽചെയറിലിരുന്ന് ഉറങ്ങുന്നത് കാണാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഓവർഡോസ് മരുന്ന് കഴിച്ചതാണ് അമ്മയുടെ അഗാധമായ ഉറക്കത്തിന് കാരണമായതെന്ന് മകൾ പറഞ്ഞത് സത്യമാണെങ്കിലും അതിനു തൊട്ടുമുമ്പ് അമ്മയുമായി വഴക്കിട്ട കാര്യം മകൾ പറഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം വെന്റിലേറ്ററിലായിരുന്ന നടി ഇപ്പോൾ സാധാരണ ആരോഗ്യാവസ്ഥയിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. തുടർന്നാണ് പോലീസിന് മൊഴി നൽകിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.